എന്നാണാമ്പുളിവിലെ തേൻ മെരകുത് നാഗെ, ഉണ്ടാമ്പുളിവിലെ തേൻ മെരകുത് നാഗെ, ലാലാലേ ലാലാലേ ലാലേ ലാലേ ലാലാലേ, തില്ലേലേ ലേലേലോ തില്ലേലേ ലേലേലോ, എന്നാണാമ്പുളിവിലെ തേൻ മെരകുത് നാഗെ, വക്കാണേ പുളിവിലെ തേൻ മെരകുത് നാഗെ, തില്ലേലേ ലേലേലോ തില്ലേലേ ലേലേലോ, എന്നാണാമ്പുളിവിലെ തേൻ മെരകുത് നാഗെ, തോഗരി പുളിവിലെ തേൻ മെരകുത് നാഗെ, തില്ലേലേ ലേലേലോ തില്ലേലേ ലേലേലോ. കണക്കാത്ത സന്തണമേ രവുകുവേക പുത്തുറുക്കു പൂപ്പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ, ലാലാലേ ലാലേ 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 ലാലാലേ ലാലാലേ ലാലേ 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 ലാലാലേ. തെക്കാത്ത സന്തണമേ രവുകുവേക പുത്തുറുക്കു പൂപ്പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ, തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ. വടക്കാത്ത പുങ്കമേ രവുകുവേക പുത്തുറുക്കു പൂപ്പരിക്ക പോകില മൊവിമേനാത്തെ പക്കിലമോ, ലാലാലേ ലാലേ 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 ലാലാലേ ലാലാലേ ലാലേ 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 ലാലാലേ.
അടിപൊളി. ഞാൻ കണ്ണടച്ച് നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്നത് വേറൊന്നുമല്ല, കാരണം നമ്മൾ സിനിമയിൽ മാത്രം, സിനിമയിലല്ലെങ്കിൽ അതുപോലെ കേട്ടിട്ടുള്ള പാട്ട് അമ്മയുടെ അടുത്ത് നിന്ന് നേരിട്ട് ഇത്ര അടുത്ത് കേൾക്കാൻ പറ്റിയത് വളരെയധികം, അല്ലേ? അതുപോലെ വളരെയധികം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നത്. കാരണം നമ്മൾ സിനിമയിൽ തിയേറ്ററിലൊക്കെ കണ്ട ഒരു പാട്ട് ഇത്ര അടുത്ത്, അത് ഓർക്കസ്ട്ര ഒന്നും ഇല്ലാണ്ട് ഡയറക്റ്റ് ഇത്ര അകലത്തിൽ നിന്ന് കേൾക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
പോണ പാട്ടല്ലേ. എന്റെ പാട്ടിന് മ്യൂസിക്കിനെ നിൽക്കില്ല, എന്റെ പാട്ട് തട്ടിക്കൊണ്ട് പോകും.
അതെ.
അങ്ങനത്തെ ഒരു സ്വരമാണ്, അങ്ങനത്തെ ഒരു പാട്ടാണ്.
പാട്ടാണ്. എന്തായാലും അത്ര അത് അമ്മയുടെ വോയിസിൽ തൊട്ടടുത്ത് നിന്ന് അമ്മയുടെ അടുത്ത് വന്ന് കേൾക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഇത്ര നേരം ഒരു തൊഴിൽ ചെയ്യുന്നதை വിട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ അൻപ് ഗുണം പാസத்துக்கு വേണ്ടിയിട്ട് നിന്നു.
അതെ.
എന്റെ ഒരു അൻപ് ഗുണം പാസத்துக்கு വേണ്ടി നിങ്ങൾ വന്ന് എന്നെ കണ്ടുപിടിച്ചു. ഇത്ര നേരം നിന്ന് നിങ്ങൾക്ക് രണ്ട് വാക്ക് പറയാനോ, നിങ്ങളോട് കുറച്ച് നേരം എനിക്ക് വർത്തനമൊക്കെ പറഞ്ഞ് ചിരിക്കാനോ എനിക്ക് ടൈം കിട്ടിയത് കടവുളിനാണ് തന്ന ഒരു ഭാഗ്യം.
സത്യം സത്യം.
ഇല്ലെങ്കിൽ നിങ്ങളോട് ഇത്ര നേരം എനിക്ക് ഇരിക്കാനും കൂടി ക്ഷമയല്ല. അങ്ങനത്തെ ഒരു മനുഷ്യന്മാർ വന്നാൽ എന്നെ കാണാൻ അവർക്ക് ഭാഗ്യം കിട്ടില്ല. നിങ്ങൾ ഭാഗ്യശാലികളാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്ന് നിങ്ങൾ വരുന്ന ടൈമിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നത്.
അതെ.
അതുപോലെ എല്ലാ രാജ്യ മക്കൾക്ക് നന്ദി, നമസ്കാരം.
അതെ.